എന്താണ് സമാധി? എന്താണ് mahasamadhi?
ഈ യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി. എല്ലാവർക്കും എൻ്റെ എൻവിറോൺമെന്റിൽ നിന്നും എല്ലാം മറന്ന് എൻ്റെ ഇന്ദ്രിയങ്ങളെ ഞാൻ ഫോക്കസ് ചെയ്ത് ആ യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ഒന്നും ഞാൻ പറയുന്നില്ല. ധാരണ ഫോക്കസ്ഡ്, ധ്യാനം പൂർണ്ണമായി ലയിച്ച്, സമാധി എൻ്റെ ഒരു ഇന്ദ്രിയങ്ങളും വർക്ക് ചെയ്യാതെ എൻ്റെ electro encephalograph E E G പൂർണ്ണമായിട്ടും പ്ലെയിൻ എത്തുന്നൊരവസ്ഥയിലെത്തുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ഒരു ഒരു അവയവങ്ങളും വർക്ക് ചെയ്യില്ല, എൻ്റെ പ്രോസസ്സുകളൊന്നും നടക്കണില്ല. അപ്പൊ എനിക്ക് വിശപ്പില്ല, ദാഹമില്ല, സമയം എന്ന് പറയുന്നത് എൻ്റെ കലണ്ടറിൽ പെട്ടിട്ടുമില്ല. Concept of time itself is gone, timeless ആണ്. ഇപ്പൊ പറയുന്നവരുണ്ടല്ലോ, ഞാൻ മെഡിറ്റേഷൻ പത്ത് മിനിറ്റ് ചെയ്തിട്ട് ഇപ്പൊ വരാം, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ പറയുന്നത്, അതൊക്കെ പൊളിയാണ്. അങ്ങനെ ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. ആ അവസ്ഥയിൽ നമ്മൾ പോകുമ്പോൾ നമ്മളൊക്കെ ഹിമാലയൻ ട്രഡീഷൻ സ്വാമി രാമയുടെ ആശ്രമത്തിൽ ഇലക്ട്രോ എൻസിലോഗ്രാഫ് നോക്കിയിട്ട് ഒരാൾ സമാധിയിലെത്തുവോ ഇല്ലയോ എന്ന് പറയും. അങ്ങനെ സമാധിയിലെത്തുന്ന സമയത്ത് നമ്മൾ spiritually we get connected to the whole world. നമുക്ക് വേണമെന്ന് വിചാരിച്ചിട്ടല്ല, അറിയാതെ എത്തിപ്പെടുന്നു. അങ്ങനെ ഫോക്കസ് ചെയ്യുന്ന ധ്യാനത്തിലെത്തുമ്പോൾ ആരെ ഫോക്കസ് ചെയ്യണോ അയാളെ ഫോക്കസ് ചെയ്ത് അയാളുടെ മനസ്സിലേക്ക് കയറി പ്രവർത്തിക്കുന്ന ഗുരുക്കന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്, അവരുമായിട്ടുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് ഒരു ബന്ധവുമില്ലാതെ ഈ ലോകത്തിൽ നിന്ന് മാറി നിൽക്കുന്ന മറ്റൊരു പരലോകത്തിലേക്ക് പോയതിന് തുല്യമാണ്. പക്ഷെ അത് കഴിഞ്ഞാൽ കുറെ സമയമൊന്നും അവിടെ ഇരിക്കാൻ പറ്റണമെന്നില്ല. ഒരു സെക്കൻഡ് ആവാം, ഒരു മിനിറ്റ് ആവാം, കാരണം ടൈം സ്കെയിൽ ഇല്ല. ഞാൻ ഇരിക്കുന്നത് മണിക്കൂറുകളാണെങ്കിലും എൻ്റെ തോന്നലത് ഒരു സെക്കൻഡ് മാത്രമായിട്ട് മാറാം. അതാണ് സാധാരണ സമാധി. ഈ സമാധിയിൽ നിന്നും ഒരു ഹയർ ലെവലിലേക്കുള്ള പെർമനന്റ് ആയിട്ട് ഞാൻ ഈ ലോകത്തിൽ നിന്ന് എൻ്റെ ശരീരത്തെ വിട്ട് എൻ്റെ ആത്മാവ് ഇവരിൽ നിന്നും പോകുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ പോകുന്ന ആ അവസ്ഥയിലേക്ക് ഒരു ഒരു ബ്രഹ്മവിദ്യയൊക്കെ അറിഞ്ഞ് ഗുരുക്കന്മാരുടെയൊക്കെ ഹയർ ലെവലിലെത്തി അത്തരം ഒരു ലെവലിലെത്തുന്ന ഒരു ഋഷിതുല്യനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ജീവൻ അദ്ദേഹത്തിൽ നിന്ന് പെർമനന്റ് ആയിട്ട് പോകുന്ന ഒരവസ്ഥയിലെത്തുമ്പോ അയാളെ സമാധിയിൽ ഇരുത്തും. ആ സമാധിയിൽ ഇരുത്തുക എന്ന് പറഞ്ഞാൽ അയാൾ സമാധിയിൽ ഇരിക്കണമെന്നൊന്നുമില്ല. ആ സമയത്ത് സാധാരണഗതിയിൽ റൊട്ടീനായിട്ട് അയാൾ കിടന്നുറങ്ങുമോ അല്ലെങ്കിൽ കുളിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയോ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് അങ്ങനെ ഒരു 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 പരമ്പര തന്നെയുണ്ട്. ആ ഒരു വൈദ്യ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ചില പരമ്പരകളൊക്കെ എൻ്റെ നാട്ടിലും ഉണ്ടായിരുന്നു. അവരെയൊക്കെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ കൊണ്ടുപോയി സമാധിയിൽ ഇരുത്തും. അപ്പൊ ഒന്ന് സമാധി ആവുന്നത് മറ്റൊന്ന് സമാധിയിൽ ഇരുത്തുന്നതാണ്.
കാരണം എനിക്കറിയാം ഇദ്ദേഹം മരിച്ചു, ഇനി അയാളെ സമാധിയിൽ ഇരുത്തിയിട്ട് വേണം. ആ ഇരുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു പോസ്റ്റ് പറയാറുണ്ടല്ലോ, യോഗ പോസ്റ്ററിൽ ഇങ്ങനെ ചമ പിന്നെ പത്മാസനത്തിൽ ഇരിക്കണം എന്നൊക്കെ പറയുന്ന ആ അവസ്ഥയിലാണ് അയാൾ സ്ഥിരമായിട്ടിരുന്നെങ്കിൽ ആ അവസ്ഥയിലേക്ക് അയാളെ ഇരുത്തിയിട്ട് അയാൾ അതാണ് ഏറ്റവും അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരു ശാരീരികമായിട്ടുള്ള പൊസിഷൻ എങ്കിൽ അയാളുടെ അർജുന പ്രാണൻ പോകുന്നതിന് മുമ്പ്, അർജുന പ്രാണൻ പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ കർമ്മങ്ങളൊക്കെ ബന്ധുക്കളൊക്കെ ചേർന്നിട്ട് ചെയ്യുന്നതും ശവടക്കിന് മുമ്പ് ചെയ്യുന്ന ചെയ്യുന്ന പിണ്ടകർമ്മങ്ങളും ആ നോർമലായിട്ടുള്ള കുളിപ്പിച്ചിട്ടൊക്കെ ചെയ്യുന്ന ആ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് പകരം സമാധിയിൽ ഇരുത്തുന്ന കുറേ ജനങ്ങൾ ചേർന്നിട്ട് ഇത് ചെയ്യും. ഇത് മഹാപുരുഷന്മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പേര് പറയുന്നതാണ് mahasamadhi. അത് നമ്മുടെ ശങ്കരാചാര്യ മഹാസമാധിയുടെ സ്ഥലമാണ്, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു മഹാസമാധിയുടെ സ്ഥലമാണ് എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ കൽപ്പിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ ബഹുമാനം. അത്തരത്തിൽ മഹാസമാധിയായിട്ടുള്ള കുറേ ഋഷിവര്യന്മാര് ഭാരതത്തിന്റെ പല ഭാഗത്തും പല സ്ഥലങ്ങളിലുമായിട്ടുണ്ട്. പല വീടുകളിലും സമാധികൾ ഇരുത്തിയിട്ടുണ്ട്. അവരവരുടെ കുടുംബത്തിലെ കുടുംബനാഥനെ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങൾ. ഇപ്പൊ നമ്മുടെ കർണാടകയിലൊക്കെ പിന്നെ ചില ആശ്രമത്തിലൊക്കെ വേദം പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട്. ആ വേദം പഠിപ്പിക്കുന്ന ക്ഷേത്രത്തില് കുറേ സ്റ്റുഡൻസ് ഉള്ള സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. ആ പോയ സ്ഥലത്തൊക്കെ അവരുടെ കുറേ ഋഷി പരമ്പരകള, അവരുടെ മുനിമാരെ, അവരുടെ ആശ്രമത്തിന്റെ ചീഫിനെയൊക്കെ സമാധി സ്ഥലങ്ങൾ കാണാം നമുക്ക്. അവരെയൊക്കെ ഇരുത്തിയിട്ടാണ് മരണത്തിന് ശേഷം ഇരുത്തിയതാവാനും സാധ്യത. കാരണം ആ കുഴിയിൽ പോയിരുന്നിട്ട് അയാൾ മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ അത് ശരീരം ജീർണിക്കാതെ പണ്ട് മമ്മീസിനെയൊക്കെ ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെയൊക്കെ ശരീരത്തിന്റെ ഒരു കാര്യം എന്താ വെച്ചാല് ഈ പ്രാണൻ എന്ന് പറയുന്നത് അന്നമയ, പ്രാണമയ, മനോന്മയ, വിജ്ഞാനമയ, ആനന്ദമയ കോശം എന്നാണ് നമ്മുടെ കോശങ്ങൾ പറയാം. അഞ്ച് പഞ്ചകോശം. ആ പഞ്ചകോശത്തില് പ്രാണൻ എന്ന് പറയുന്നത് നമ്മളെ കവർ ചെയ്യുന്ന ഒരു ഒരു കവർ പോലെയാണ്. ഒരു ഫെവിക്കോളിൽ എന്നെ മുക്കിയെടുത്താൽ എങ്ങനെ എന്റെ ചുറ്റും ഒരു കവർ ഉണ്ടാവും, അതുപോലെയാണ് പ്രാണൻ. ആ പ്രാണൻ പോയി കഴിഞ്ഞാല് എന്റെ ഓരോ സെല്ലുകളും മറ്റ് സെല്ലുകളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ വിഘടിച്ച് നിൽക്കുന്ന സംഭവം. അതൊക്കെ വിഘടിച്ചു പോകും. അത് വിഘടിച്ചു പോവും. എന്റെ ശരീരത്തിലുള്ള എല്ലാ ദ്രാവകങ്ങളും വയറിൽ വന്ന് വലിയ സ്തംഭനം ഉണ്ടാക്കിയിട്ട് അത് പൊട്ടും. ഞാനൊക്കെ കുറേ ദഹന പ്രക്രിയകൾ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ നോക്കുക, ഓ ഇദ്ദേഹം തീരാറായി ദഹനം എന്ന് പറഞ്ഞ അർത്ഥം വയറ് പൊട്ടുന്നതാണ്. ആ വയറ് പൊട്ടുന്നത് കാണാൻ പറ്റും നമുക്ക് ദഹിപ്പിക്കുന്ന സമയത്ത്. ഈ ഇരുത്തുന്ന സമയത്ത് എന്ത് ചെയ്യും? അങ്ങനെ പോയാലും ഇത് ഭൂമിയിലേക്കൊന്നും പടരാതിരിക്കാൻ ഭസ്മിടും. ഭസ്മമാണ് ഏറ്റവും കൂടുതൽ വെള്ളം വലിച്ചെടുക്കാനുള്ള കഴിവ്. അതുകൊണ്ടാണ് സാധാരണ കുളി കഴിഞ്ഞാല് എല്ലാവരും ഭസ്മം നെറ്റിയിലിടുന്നത്. അങ്ങനെ ഇട്ടാൽ ഒരിക്കലും കോൾഡും കഫും റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഒന്നും വരില്ല. കാരണം ഇവിടെ നിന്നും നെറ്റിയിൽ നിന്നും നമ്മുടെ ആ ഭസ്മം ഈ വെള്ളത്തിനെയൊക്കെ ആഗിരണം ചെയ്യും. സാധാരണഗതിയിൽ പണ്ട് വെള്ളത്തിൽ വീണിട്ട് ആരെങ്കിലും അവർക്ക് കൊടുക്കുന്ന ഫസ്റ്റ് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് കുറേ ഭസ്മം കൊണ്ടുവന്നിട്ട് അവരുടെ ശരീരത്തിൽ ഇടുകയാണ്.
അതുപോലെ പൂർണ്ണമായിട്ടും ഭസ്മിടും, അത് കഴിഞ്ഞിട്ട് അതിന് ചുറ്റുമുള്ള കുറെ ഇലകളിടും, അത് കഴിഞ്ഞിട്ട് കുറെ ദർഭ പുല്ല് വിരിക്കും. അങ്ങനെയൊക്കെ വിരിച്ച് ഒരു ഒരു ഇൻസുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശരീരം ജീർണിച്ചു പോയാൽ ബാക്കി അടുത്തുള്ള വീടുകളിലെ കിണറ്റിലെ വെള്ളത്തിനൊന്നും പ്രശ്നമില്ലാണ്ടിരിക്കാനാണ്. അതല്ലാതെ ഏത് ജഡവും നമ്മൾ കുഴിച്ചിട്ടാല് ആ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്നും തൊട്ടടുത്ത കിണറ്റിലേക്ക് ഈസി ആയിട്ട് വെള്ളത്തിന്റെ മുകളിൽ നല്ല മനുഷ്യന്റെ നെയ്യ്, ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പേര് പറയുന്നില്ല, ആ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല ബിരിയാണി കിട്ടും. ആ ബിരിയാണി കിട്ടാൻ കാരണം തന്നെ ആ ആ പിന്നെ സെന്റർ ഓഫ് the സിറ്റിയിൽ കുറെ മനുഷ്യന്മാരെ കുഴിച്ചിട്ടിട്ടുണ്ട്. ആ കുഴിച്ചിട്ടവരുടെയൊക്കെ പിന്നെ നെയ്യ് ഈ അടുത്തുള്ള കിണറ്റിലൊക്കെ പോയിട്ട് അവിടുന്ന് നമ്മൾ വെള്ളം എടുത്തിട്ട് നെയ്ച്ചോറ് വെച്ചാൽ നെയ്യ് ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല മനുഷ്യന്റെ നെയ്യിൽ നെയ്ച്ചോറുണ്ടാവും. കേരളത്തിൽ എവിടെയാന്നൊക്കെ ആലോചിച്ച് നോക്കാം. ഓക്കെ, അപ്പൊ പലപ്പോഴും കുറെ ആൾക്കാർ ദഹിപ്പിച്ചിട്ടുള്ള സിറ്റികളിൽ പോയാൽ നമ്മൾ വെള്ളം കൃത്യമായിട്ട് പൊല്യൂട്ടഡ് ആണ്. അതിന് കാരണം ദഹിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ തീയിട്ടിട്ട് ദഹിപ്പിക്കുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അത് പകരം നമ്മൾ കുഴിച്ചിട്ടു എന്ന് വിചാരിക്കുക, ശരീരം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് സ്പ്രെഡ് ആവും. കാരണം ഈ ശരീരത്തിൽ ഉണ്ടാവുന്ന എല്ലാ ദുർഗന്ധങ്ങളും അഴുക്കുകളും ഭൂമിയിൽ നമ്മൾ അധികം താഴ്ത്തൊന്നുമല്ലല്ലോ ഇടുന്നത്, ആകെ ഒരു പത്ത് ഫീറ്റ് ഉണ്ടാവുമായിരിക്കും. ആ പത്ത് ഫീറ്റ് എന്ന് പറയുന്നത് ഈ പിന്നെ മുകളിലുള്ള ലെയറാണ്, അതിന് താഴത്ത് ഭൂമിയിൽ കല്ലാണ്. ആ അതിനിടയിലുള്ള മണ്ണിന്റെ ഇടയിലൂടെ ഈ ദ്രാവകങ്ങളൊക്കെ ഒഴുകി അടുത്ത കിണറ്റിലൊക്കെ ചേരും. അതും ചില സ്ഥലത്തൊക്കെ കുറേ ശവപ്പറമ്പുകളുണ്ട് സിറ്റികളിൽ. ആ ശവപ്പറമ്പുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കാലം മാറി വരുമ്പോ നമ്മുടെ ജ ഈ ജനനിബിഡമായ ഒരു സ്ഥലമാണല്ലോ, പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ ശവപ്പറമ്പുകളുടെ തൊട്ടടുത്ത് തന്നെ വെള്ളം ശേഖരിക്കുന്ന ഒരു പൊസിഷൻ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതുണ്ടാവും. അപ്പൊ പണ്ട് കാലത്ത് ഇതില്ലാണ്ടിരിക്കാനാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കുറേ ലെയറുകൾ. അത് കർപ്പൂരിടും, കാരണം സുഗന്ധദ്രവ്യങ്ങളാണ്. രണ്ട് കുറേ സുഗന്ധദ്രവ്യങ്ങൾ, അത് എന്തൊക്കെ നമുക്ക് ചേർക്കാൻ പറ്റുമോ അതൊക്കെ ചേർക്കാം. അത് കഴിഞ്ഞിട്ട് കുറേ പിന്നെ ഈ ചിരട്ട ഇടും, ചിരട്ട ഇൻസുലേഷൻ ആണ്. അപ്പൊ അതിനിടയിൽ നല്ലപോലെ കരിയിടും. കരിച്ചിരട്ട എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലോണം ഫിൽറ്ററിങ് പ്രോസസ്സിന് ഉപയോഗിക്കാൻ എന്തൊക്കെ നമുക്ക് സാധിക്കുമോ അതൊക്കെ ഉപയോഗിക്കും. അത് നമ്മൾ വെള്ളം ഫിൽട്ടർ ചെയ്യാൻ ഉപയോഗിക്കുന്ന എല്ലാ മെത്തേഡും ഇതിനകത്ത് ഉപയോഗിക്കാം. എന്നിട്ട് അതിനെ നല്ലപോലെ ഇൻസുലേറ്റ് ചെയ്ത്, നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ സിമെന്റ് ഇല്ല, സിമെന്റ് ഒക്കെ ഇടാൻ പറ്റുകയാണെങ്കിൽ സിമെന്റ് ഇട്ടിട്ട് ഒരു ചേമ്പറിൽ ഇട്ട് കഴിഞ്ഞാൽ it will stay for long. അതല്ലെങ്കിൽ നമ്മൾ സിമെന്റ് ഇട്ട് വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ എവിടെയെങ്കിലും ഒരു ഹോൾ ഉണ്ടെങ്കിൽ എന്റെ ഭഗവാനെ, ഇത്രയും ദുർഗന്ധമുള്ള ഒരു ശവം ലോകത്ത് വേറെ എവിടെ ഉണ്ടാവില്ല.
ഇത്രയും ദുർഗന്ധമുള്ള മലമൂത്രം വേറെ ഒരു മൃഗത്തിനും ഇല്ല. നല്ലോണം കാജുവും കിസ്മിസും ഒക്കെ ആയിട്ട് ബിരിയാണി കഴിച്ച പിറ്റേ ദിവസം അതിനേക്കാളും ഇരട്ടി ദുർഗന്ധത്തിലാണ് മനുഷ്യന്റെ മലമൂത്രങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇത് വല്ലാത്തൊരു ഫാക്ടറിയാണ്. ആ ഫാക്ടറിയെ അവസാനം പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഡിസ്പേഴ്സ് ചെയ്ത് ഗ്രേവിയാർഡ് ഓർബിറ്റിലേക്ക് അയക്കുമ്പോൾ കൃത്യമായിട്ട് ചെയ്യാനുള്ള കുറെ പ്രോസസ്സുകളാണ് ഭാരതീയ ശവസംസ്കാര പ്രോസസ്സ് എന്ന് പറയുന്നത്. അത് സംസ്കാരം എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം സംസ്കരിച്ചിട്ട് വിടുക. സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ കൾച്ചർ ചെയ്യാന്ന് അർത്ഥം. കൾച്ചർ ചെയ്യാന്ന് പറഞ്ഞാൽ ആർക്കും ഉപദ്രവമില്ലാത്ത ഒരു കൾച്ചർ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അതില്ലാത്ത ഒരവസ്ഥയിലും അത് പിന്നെ ആവാം, പക്ഷെ അതിന് ഇന്ന പ്രോസസ്സുകളൊക്കെ ഉണ്ട് എന്നും കൂടി നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സമാധികൾ വളരെ സാധാരണയല്ല. പണ്ട് കാലത്ത് എൻ്റെ നാട്ടിലൊക്കെ ഭരണികൾ കണ്ടെടുത്തിട്ടുണ്ട്. ആ ഭരണിയുടെ ഉള്ളിൽ കുറെ ആൾക്കാരെ ഇരുത്തിയിട്ട് പിന്നെ ചെയ്തിരുന്നു എന്ന്, അങ്ങനെ ഒരു ഇൻസുലേഷൻ ബോക്സിൽ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതും ആ ചെയ്ത സമയത്ത് അതിനകത്ത് കുറെ ഭസ്മങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ കുറെ കാലങ്ങൾക്ക് ശേഷം അങ്ങനെ ഗുഹകളൊക്കെ ഉണ്ട് എൻ്റെ നാട്ടിൽ, കണ്ണൂര്. ആ ഗുഹകളുടെ ഉള്ളിൽ കുറെ ഭരണികൾ, അതിനെ കുറെ ദഹിപ്പിച്ച ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഇത് പല സ്ഥലത്തും കാണാൻ പറ്റും നമുക്ക്. നമ്മുടെ മമ്മിയുടെ ഒരു ഡിഫറെന്റ് സ്റ്റൈലാണ് ഭാരതത്തിൽ പണ്ടുണ്ടായിരുന്ന ഇത്തരം സംഭവങ്ങളൊക്കെ.
ഇത് പറയുമ്പോൾ ഒരു ചോദ്യം കൂടിയുള്ളത്, സമാധി എന്ന വാക്ക് കേൾക്കുമ്പോൾ വളരെ പുച്ഛിക്കുന്ന ചില മാധ്യമങ്ങളായാലും ശരി, എന്താണ് അവരുടെ ഉദ്ദേശമെന്നറിയില്ല, വളരെ പരിഹാസ രൂപേണ എന്തുകൊണ്ടാണ് അതിനെ ആ രീതിയിൽ അവര് അഭിസംബോധന ചെയ്യുന്നത്? അതിനെന്താണ് അങ്ങേക്ക്?
അല്ല, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം അവരുടെ മനസ്സിൽ കയറിയിട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒന്ന്. രണ്ട്, ഇവരൊക്കെ മാധ്യമങ്ങളാണല്ലോ. ആ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് നടക്കുന്ന സംഭവങ്ങൾ മനുഷ്യന്മാരിലേക്ക് എത്തുന്ന ഒരു മാധ്യമമാണ്. അത്തരം മാധ്യമങ്ങളെ നമ്മൾ കാണാതിരിക്കുകയല്ലേ ചെയ്യേണ്ടത്. കാരണം ഇഷ്ടംപോലെ ഉണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോ പറയുന്നത് കാണണോ വേണ്ടയോ അത് കാണുന്നവരല്ലേ തീരുമാനിക്കേണ്ടത്. നമുക്ക് ആക്സെപ്റ്റബിൾ ആണ്, ഇദ്ദേഹം പറയുന്നത് കറക്റ്റ് ആണ്, ഈ ചോദ്യങ്ങൾ നന്മയാണ് എന്ന് പറയുന്നത് കാണും. പക്ഷെ ചിലരുടെ സ്വഭാവം അതല്ല. ഈ ഇത് ഇതിനെ എങ്ങനെ പിന്നെ കുറ്റം പറയാൻ പറ്റും എന്ന് പറഞ്ഞത് കാണും. ഞാൻ എന്റെ ഗുണം എന്താ വെച്ചാൽ ഞാൻ ഇതൊന്നും കാണുന്നില്ല ആളാണ്. അതുകൊണ്ട് അങ്ങനെ വല്ല മാധ്യമങ്ങളും പറയുന്നുണ്ടെങ്കിൽ അത് ഏതാണെന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാലോ. ഏത് ഇപ്പൊ ചാനൽ വരുന്ന സമയത്ത് മിക്കവാറും നമ്മൾ എടുത്തിട്ടുള്ള ഏത് സ്കീമാണ്, ആ സ്കീമിനനുസരിച്ച് ഇന്ന നമ്പറിലാണ് ഇന്ന ചാനൽ വരുന്നത്. നമ്മൾ അവിടെ എത്തുമ്പോൾ ജമ്പ് ചെയ്യും, ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ കാണുള്ളൂ. അപ്പൊ ആ ബോധം മനുഷ്യനുള്ളിടത്തോളം കാലം, എല്ലാവർക്കും അതിനുള്ള ഫ്രീഡം ഉള്ളിടത്തോളം കാലം, ആ ഫ്രീഡം അനാവശ്യമായിട്ട് ഉപയോഗിക്കാത്തിടത്തോളം കാലം, അവർക്ക് സ്വാതന്ത്ര്യമുള്ളിടത്തോളം കാലം അവർ പറയട്ടെ. എന്തുകൊണ്ടാണ് പറയുന്നത് ചോദിച്ചാൽ ഒരു കാര്യം പറയാൻ പറ്റുള്ളൂ, അവർക്ക് കൃത്യമായിട്ടുള്ള വിവരം ഇല്ല എന്നുള്ളതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് അവരുപയോഗിക്കുന്ന വാക്കുകൾ തെറ്റായിരിക്കും. ചിലപ്പം അവരുടെ മനസ്സ് നന്നായിരിക്കും, പക്ഷെ അവരെ പ്രോസ ഞാൻ നമ്മളൊരു ബുച്ചറിന്റെ മകനായിട്ടാണ് ഞാൻ ജനിച്ചതെന്ന് വിചാരിക്കാം. ശവം വെട്ടുകാരന്റെ മകനാണ് ഞാൻ. എന്റെ പണി ശവം വെട്ടാണ്. അത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് തെറ്റായിട്ട് തോന്നുകയില്ല.
ആ പണി ചെയ്യേണ്ട ഒരാള് അതല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അയാൾ കുറെ തെറ്റുകൾ പറയും. മനസ്സിലായോ? അപ്പൊ അറിയുന്ന പണി, അത് എന്ത് നികൃഷ്ടമായ പണിയായാലും അറിയുന്ന പണി കൃത്യമായിട്ട് ചെയ്യുന്നതാണ് അവനവന്റെ കർമ്മം. അപ്പൊ മാധ്യമ പണി ചെയ്യേണ്ട ഒരാൾ മാധ്യമ പണി തന്നെ ചെയ്യാവൂ. അതിനകത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കൂട്ടിക്കലർത്തുമ്പോഴാണ് മാധ്യമപ്പണി അല്ലാതെയാവുന്നത്. മാധ്യമം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട വിധത്തിൽ അറിയേണ്ടവരെ അറിയിക്കുന്നതാണ് നമ്മുടെ. അത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്ന മറ്റൊരാളാണ്. അതിൽ എൻ്റെ ഒരു ഐഡിയ കൂടി ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളത്, ഞാനിപ്പോ പറയുന്നതൊക്കെ ഡോക്ടർ ടി പി എസിന്റെ അറിവല്ല, നമ്മൾ ബാക്കി പലരും പറഞ്ഞു തന്നിട്ടുള്ള അറിവുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. ആ ചോദ്യങ്ങൾ വരുമ്പോൾ അതിനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പകരം ഞാനത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല ഘനമുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഉറക്കെ പറയുന്നവനും ഒടുക്കം പറയുന്നവനുമാണ് ഏറ്റവും ഗുണം എന്ന് പറയുന്നത് പോലെ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പല ചർച്ചകളിലും നമ്മൾ കാണും അവർ ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരിക ചെയ്യാം. അത് പൊളിറ്റിക്കൽ അജണ്ട ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ഒരു റിലീജിയസ് അജണ്ട ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവന് വിവരമില്ലാത്തത്. അങ്ങനെ വിവരമില്ലാതെ ആരെങ്കിലും പറഞ്ഞവർ പലപ്പോഴും ആ സമയത്തല്ലെങ്കിൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അവർക്ക് അവർ കേസ് പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ സാ സാധാരണ സർവ്വ നമ്മളവർ ഒഴിവാക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് മിനിമമായിട്ട് ചെയ്യേണ്ട കാര്യം.
വളരെ വ്യക്തമാണ്, വ്യക്തമാണ്. കാരണം ഇതേ ഇതേ മാധ്യമങ്ങൾ തന്നെ മറ്റൊരു സമുദായത്തിൽപ്പെട്ട വ്യക്തികളുടെ തിരുശേഷിപ്പ് അല്ലെങ്കിൽ അതുപോലെ അവരെ മഹത്വപ്പെടുത്തൽ, വിശുദ്ധപ്പെടുത്തലിനെയൊക്കെ ലൈവായിട്ട് കാണിക്കുന്നവരാണ്. അപ്പൊ ആ വ്യക്തികൾ തന്നെ മറ്റൊരു വ്യത്യസ്തമായ സംസ്കാരമായിട്ടുള്ള ഹിന്ദുധർമ്മത്തിൽ സമാധി എന്ന പദത്തിനെ വളരെ മോശമായിട്ട് പരിഹസിക്കുന്ന രീതിയിൽ എടുക്കുമ്പോൾ അതില് അങ്ങ് പറഞ്ഞതുപോലെ ഒരു അജണ്ടയുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും. അതുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്.
അല്ല, എല്ലാ മാധ്യമങ്ങളും, ഞാൻ ചോദിക്കുന്നത് മാധ്യമങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത് അവരുടെ അഡ്വർടൈസ്മെന്റിലും ടാക്സിൽ കിട്ടുന്ന കുറെ കൺസെഷൻസ്, കുറെ സംഭവങ്ങള്, അത് അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്ന ഓരോ കമ്പനികൾക്കും അവർക്ക് കിട്ടുന്ന ടാക്സ് ബെനിഫിറ്റിന് വേണ്ടിയിട്ട് അഡ്വർടൈസ്മെന്റ് ഇത്ര കൊടുത്താൽ ഇത്ര ടാക്സ് കൊടുക്കണ്ട, കാരണം അത് എന്റർടൈൻമെന്റ് ബിസിനസ് ആണ്.
ഒരുപാട്
അപ്പൊ അത്തരം എന്റർടൈൻമെന്റ് ബിസിനസ് നടത്തുന്ന സമയത്ത് വളരെ രസകരമായിട്ടുള്ള ഇത്തരം സംഭവങ്ങൾ പറയാൻ വേണ്ടി സ്പോൺസേഴ്സ് കിട്ടുന്നുണ്ടാവും അവർക്ക്. ഇതൊക്കെ സ്പോൺസേഡ് പ്രോഗ്രാമാണ്. ആരാണോ അവർക്ക് പൈസ കൊടുക്കുന്നത് അവർ പറയും. അപ്പൊ അങ്ങനെ കൊടുക്കാതെ പറയുന്ന സംഭവങ്ങളിലാണ് ചിലപ്പോൾ ഇത് കാണാതിരിക്കുക. കൊടുക്കുന്നതിൽ അതിൽ പ്രാധാന്യം ഉണ്ടാവും അർത്ഥം. അതിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കേണ്ട കാര്യമില്ല.
വളരെ വ്യക്തമാണ്. വളരെ നന്ദി.